നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. രാജ്യത്ത് പുതിയ തൊഴിൽ നിയമം വരാൻ പോവുകയാണ്. പുതിയ ലേബർ കോഡ്, അതായത് നിരവധി തൊഴിലാളികൾക്ക് നിരവധി തരത്തിലുള്ള സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ലഭിക്കാൻ പോകുന്ന ഒരു ലേബർ കോഡാണ് നിലവിൽ വരുന്നത്. എന്നാൽ ചില ബുദ്ധിമുട്ടുകളും ചില ആളുകൾ ഈ ഒരു ലേബർ കോഡിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ തൊഴിലാളികളും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിലെടുക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായി ശ്രദ്ധിച്ച് മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യത്തെ തൊഴിൽ മേഖലയിൽ വൻ മാറ്റങ്ങൾ വരുത്തി പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം, ഒരു വർഷത്തിന് ശേഷം ഗ്രാറ്റുവിറ്റി, നാൽപ്പത് കോടി തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷ തുടങ്ങിയവയൊക്കെ ഈ ഒരു പുതിയ തൊഴിൽ പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. പുതിയ ലേബർ കോഡുകൾ പ്രകാരം രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനവും ഒരു വർഷം സേവനം പൂർത്തിയാക്കിയാൽ ഗ്രാറ്റുവിറ്റി ലഭ്യമാക്കാനുള്ള നീക്കവുമാണ് നടപ്പാക്കുന്നത്. ഇതിലൂടെ ഏകദേശം നാൽപ്പത് കോടി തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷ ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഗിഗ് തൊഴിലാളികൾക്കും പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്കും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും ഈ ഒരു നിയമങ്ങൾ പ്രയോജനപ്പെടും. രാജ്യത്തെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കും, മാനദണ്ഡങ്ങൾ സുസ്ഥിരമാക്കും, ആഗോള നിലവാരങ്ങളോട് പൊരുത്തപ്പെടുന്ന തൊഴിൽ പരിസ്ഥിതി സൃഷ്ടിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇത് സംബന്ധിച്ച പ്രസ്താവനയിൽ തൊഴിൽ മന്ത്രാലയം അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ അൻപത് കാലഘട്ടത്തിൽ രൂപപ്പെടുത്തിയ തൊഴിൽ നിയമങ്ങൾ ഇന്നത്തെ ഡിജിറ്റൽ ഗിഗ് തൊഴിൽ മേഖലയോട് പൊരുത്തപ്പെടാത്തതിനാലാണ് സമഗ്രമായിട്ടുള്ള പരിഷ്കാരം നടത്തിയതെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് എല്ലാ തൊഴിലാളികൾക്കും നിയമാനുസൃത നിയമന പത്രം, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ തൊഴിലാളികൾക്കും പി എഫും ഇ എസ് ഐയും ഉൾപ്പെടെയുള്ള മുഴുവൻ സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളും, എല്ലാവർക്കും കുറഞ്ഞ വേതനാവകാശം, അതായത് മിനിമം വേജസ് എല്ലാവർക്കും ലഭിക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് വാർഷിക ആരോഗ്യ പരിശോധന, വേതനം സമയത്ത് തന്നെ നിർബന്ധിതമായി നൽകുക, വിവേചനാധികാരമോ കാലതാമസമോ ഉള്ള വേതന രീതികൾ അവസാനിപ്പിക്കുക. ഇനി കരാർ ജീവനക്കാരുടെ കാര്യത്തിലാണെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെ സ്ഥിര ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും കരാർ ജീവനക്കാരും അർഹരാണ്. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ ആണെങ്കിൽ ആദ്യമായി നിയമപരമായ അംഗീകാരം, പ്രത്യേക ക്ഷേമ ഫണ്ടുകൾ. ഇനി കരാർ തൊഴിലാളികളുടെ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള സാമൂഹിക ആരോഗ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ, വാർഷിക മെഡിക്കൽ പരിശോധനകൾ, ന്യായമായിട്ടുള്ള ചികിത്സ. ഇനി വനിതാ തൊഴിലാളികളുടെ കാര്യത്തിലാണെങ്കിൽ തുല്യ വേതനം നൽകണം, തൊഴിലിടത്തിൽ വിവേചനം പാടില്ല, സുരക്ഷാ മാനദണ്ഡങ്ങളോട് കൂടി വനിതകൾക്കും രാത്രി ഷിഫ്റ്റ് അവസരങ്ങൾ. യുവജന തൊഴിലാളികളാണെങ്കിൽ നിർബന്ധിത മിനിമം വേതനം, നിയമന പത്രം, അവധിക്കാലത്തെ വേതനം എന്നിവയും ലഭ്യമാക്കണം. ചെറുകിട മേഖലയിലെ തൊഴിലാളികളാണെങ്കിൽ സാമൂഹിക പരിരക്ഷ, മിനിമം വേതനം, സുരക്ഷിതമായ തൊഴിൽ സാഹചര്യങ്ങൾ, വ്യക്തമായ ജോലി സമയം. ഇനി ബീഡി, പ്ലാന്റേഷൻ, ടെക്സ്റ്റൈൽ, ഡോക്ക് തൊഴിലാളികൾ എന്നിവരുടെ കാര്യത്തിലാണെങ്കിൽ വിപുലീകരിച്ച സുരക്ഷാ സംവിധാനങ്ങൾ, ഉയർന്ന വേതനം, വൈദ്യസഹായം, നിശ്ചിത സമയം, നിർബന്ധിത ഓവർ ടൈം പേയ്മെന്റുകൾ. ഇനി audio visual and digital media എന്നീ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിൽ നിശ്ചിത ഘടനയുള്ള തൊഴിൽ നിബന്ധനകൾ, സമയബന്ധിതമായ വേതനം, ഓവർ ടൈം പരിരക്ഷകൾ എന്നിവ ലഭ്യമാക്കണം. ഖനി, മറ്റ് അപകടകരമായ വ്യവസായ രംഗം ദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനിവാര്യം, വാർഷിക പരിശോധനകൾ, നിർബന്ധിത സുരക്ഷാ സമിതികൾ, സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണം. I T and I T E S എല്ലാ മാസവും എല്ലാ ഏഴാം തീയതിക്കുള്ളിൽ നിർബന്ധിത ശമ്പളം, പരാതി പരിഹാരത്തിന് സംവിധാനം, തുല്യവേതനം, സ്ത്രീകൾക്ക് രാത്രി ഷിഫ്റ്റ് അവസരം. കയറ്റുമതി മേഖലയാണെങ്കിൽ ഗ്രാറ്റുവിറ്റി, പി എഫ്, സ്ത്രീകൾക്ക് സുരക്ഷിത രാത്രി ഷിഫ്റ്റുകൾ, സമയബന്ധിതമായ വേതന പരിരക്ഷകൾ, നിയമനത്തിലെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ. പന്ത്രണ്ട് മണിക്കൂർ ജോലി സമയം എന്ന കാര്യത്തിലുള്ള വിവരങ്ങൾ: നിശ്ചിത ഇടവേളകൾ നൽകിയോ ആഴ്ചയിൽ ഒന്നിലധികം ദിവസം അവധി നൽകിയോ ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ ആക്കാമെന്ന് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. സമരം ചെയ്യാൻ നോട്ടീസ് നൽകുന്ന കാര്യത്തിലാണെങ്കിൽ തൊഴിലാളികൾക്ക് സമരം ചെയ്യാൻ മുൻകൂർ നോട്ടീസ് നൽകേണ്ടിയിരുന്നില്ല. എങ്കിൽ ഇനി സമരം ചെയ്യുന്നതിന് അറുപത് ദിവസം മുൻപ് നോട്ടീസ് നൽകണം. സ്ഥാപനത്തിലെ പകുതിയിലേറെ ജീവനക്കാർ സംഘടിതമായി അവധിയെടുക്കുന്നതും സമരമായി കണക്കാക്കും. മിനിമം വേതനം ഇല്ലാത്തവർ കൂടുതൽ. രാജ്യത്തെ തൊഴിലാളികളിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും അസംഘടിത പരമ്പരാഗത കാർഷിക രംഗത്തായതിനാൽ ഇവരുടെ മിനിമം വേതനം സംബന്ധിച്ച് നിയമനത്തിൽ പറയുന്നില്ല. ഇവരുടെ മിനിമം വേതനം പ്രതിമാസം ഇരുപത്തി ഒന്നായിരം രൂപയാക്കണമെന്ന ശുപാർശ കേന്ദ്രം തള്ളുകയായിരുന്നു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, യോഗ്യരായിട്ടുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതികളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് അപേക്ഷകർ അവരുടെ ഫോമുകൾ അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക പിന്തുടർന്ന് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുക. വനിതകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. മറ്റു ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ പിങ്ക് റേഷൻ കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നവരുമായ മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അർഹതയുണ്ട്. ഈ വിഭാഗത്തിലെ ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷകൾ സമർപ്പിക്കാം. നിങ്ങളുടെ പഞ്ചായത്തിലെ സെക്രട്ടറിക്കാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ അവരുടെ യോഗ്യത തെളിയിക്കുന്ന സത്യവാങ്മൂലം കൂടി സമർപ്പിക്കണം. കൂടാതെ അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ സർവീസ് കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ അല്ലെങ്കിൽ ഇ പി എഫ് പെൻഷൻ എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾ ആയിരിക്കരുത്. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കുകയുമില്ല. റേഷൻ കാർഡുകൾ നീല അല്ലെങ്കിൽ വെള്ള നിറമായി പുനർവർഗീകരിച്ചാൽ പെൻഷൻ അനുവദിക്കില്ല.
ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തതോ ജയിലിൽ കഴിയുന്നതോ ആയവർക്ക് യോഗ്യത നഷ്ടപ്പെടും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പശ്ചാത്തലത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതിന്റെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ തീർച്ചയായും ഈ ഒരു ആനുകൂല്യത്തിന് അർഹരായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും ഉടൻ തന്നെ അതായത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ്.